അവധിക്കാല തിരക്ക് കുറയ്ക്കുന്നതിനായി മലബാർ മേഖലയിലേക്ക് പുതിയ ട്രെയിൻ ഏർപ്പെടുത്തി ദക്ഷിണ railway. Tambaram Mangaluru special train April പത്തൊമ്പത്, ഇരുപത്തിയാറ്, മെയ് മൂന്ന്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികളിൽ താമ്പരത്ത് നിന്ന് സർവീസ് നടത്തും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പുറപ്പെടുന്ന ട്രെയിനിന് നഗരത്തിൽ എഗ്മൂർ, പെരമ്പൂർ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ടാകും. കേരളത്തിൽ പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, വടകര, തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുണ്ട്. മടക്ക സർവീസ് ഏപ്രിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട്, മെയ് അഞ്ച്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിയാറ്, ജൂൺ രണ്ട് എന്നീ തീയതികളിൽ മംഗളൂരു സെൻട്രലിൽ നിന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പുറപ്പെട്ട് പിറ്റേന്ന് പുലർച്ചെ അഞ്ച് മുപ്പതിന് താമ്പരത്തെത്തും. പത്തൊമ്പത് സ്ലീപ്പർ കോച്ചുകളും രണ്ട് ദിവ്യാംഗൻ സെക്കൻഡ് ക്ലാസ് കോച്ചുകളുമുണ്ട്. സ്പെഷ്യൽ സർവീസുകളിലെ ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.